Welcome back to Car Darvin.
അങ്ങനെ അവസാനം നമ്മുടെ ടെസ്ല ഇന്ത്യയിൽ വന്നേക്കാണ്. ടെസ്ലയുടെ ഇന്ത്യയിലെ ആദ്യത്തെ മോഡൽ നോക്കുകയാണെങ്കിൽ അത് നമ്മുടെ മോഡൽ Y ആണ്. മോഡൽ Y വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ബുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ മുംബൈയിലൊക്കെ പോകണമെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വണ്ടി ഇപ്പം ബുക്ക് ചെയ്യാൻ പറ്റും. ഉടനെ തന്നെ ഇന്ത്യയിൽ മോഡൽ Y കൊണ്ടുവരുന്നതാണ് അവർ പറഞ്ഞേക്കുന്നത്. വണ്ടിയുടെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഏകദേശം അറുപത് ലക്ഷം രൂപ മുതൽ അറുപത്തെട്ട് ലക്ഷം രൂപ റേഞ്ചിലാണ് വണ്ടിയുടെ പ്രൈസ് വരുന്നത്. മോഡൽ വൈയുടെ തന്നെ രണ്ട് വേരിയൻറ്റ് അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു നോർമൽ വേരിയൻറ്റും പിന്നെ ഒരു ലോങ് റേഞ്ച് മോഡലും. അങ്ങനെ രണ്ട് വേരിയൻറ്റുകളാണ് ലോഞ്ച് ചെയ്തേക്കുന്നത്. വണ്ടിയുടെ ലുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൊത്തത്തിൽ മിനിമലിസ്റ്റിക് ലുക്കാണ്. എങ്കിലും കാണാൻ വളരെ അട്രാക്റ്റീവാണ്. ഫ്രണ്ടിൽ നോക്കിയാൽ വളരെ മിനിമലിസ്റ്റിക്കാണ്. ചെറിയ ഡി ആറിലെ കണക്റ്റഡ് ഡി ആറിലൊക്കെ കാണാൻ കഴിയുള്ളൂ. സൈഡിൽ നോക്കിയാലും അത്യാവശ്യം നല്ല കാണാൻ ഭംഗിയുണ്ടെങ്കിലും മൊത്തത്തിൽ മിനിമലിസ്റ്റിക് ലുക്കാണ്. റിയറിൽ നോക്കിയാലും കണക്റ്റഡ് ടെയിൽ ലാമ്പൊക്കെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ മൊത്തത്തിൽ ഇൻറ്റീരിയേഴ്സ് നോക്കിയാലും വണ്ടി മിനിമലിസ്റ്റിക്കാണ്. ഈ വണ്ടിയുടെ കൺട്രോൾസ് മൊത്തം വരുന്നത് ആ ഒരു സ്ക്രീനിലാണ്. വണ്ടിയുടെ അകത്തൊരു പതിനഞ്ച് പോയിൻറ്റ് നാല് ഇഞ്ചിന് ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. അതിലാണ് നാവിഗേഷനും ഇൻഫർടൈൻമെൻറ്റും വണ്ടിയുടെ കൺട്രോൾസും എല്ലാ സാധനവും വരുന്നതാണ്. ബാക്കി വണ്ടിയുടെ അകത്ത് നോക്കിയാൽ പ്രത്യേകിച്ചൊന്നുമില്ല. പവർ വിൻഡോയുടെ സ്വിച്ചുകളും അങ്ങനെ ചെറിയ സ്വിച്ചുകളും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാ കൺട്രോളും വരുന്നത് ആ ഒരു സ്ക്രീനിലാണ്. പിന്നെ വണ്ടിയുടെ ഇൻറ്റീരിയേഴ്സ് നോക്കിയാലും വളരെ മിനിമലിസ്റ്റിക്കാണ്. നമ്മൾ ഇതിനു മുമ്പ് കണ്ടേക്കുന്ന വണ്ടികൾ പോലെയൊന്നുമല്ല. നമ്മുടെ ആ ഒരു പഴയ വണ്ടികളായിട്ട് ഒരു ബന്ധവുമില്ല. വളരെ ഫ്യൂച്ചറിസ്റ്റിക്കും വളരെ സിമ്പിളുമാണ് എല്ലാ കാര്യങ്ങളും വന്നേക്കുന്നത്. എങ്കിലും ഒരുപാട് സ്റ്റോറേജ് സ്പേസ് അവർ കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ നോർമലി ഒരു വണ്ടിയിൽ കാണുന്നതിനേക്കാളും കൂടുതൽ സ്റ്റോറേജ് സ്പേസ് ഈ ഒരു വണ്ടിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. കപ്പ് ഹോൾഡേഴ്സായിട്ടും അതേപോലെ തന്നെ ഗ്ലോ ബോക്സ് ആയിട്ടും അങ്ങനെ ഒരുപാട് സ്പേസാണ് അവർ കൊടുത്തേക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. പിന്നെ ആംബിയൻ ലൈറ്റ്സാണ് വന്നേക്കുന്നത്. വെന്റിലേറ്റർ സീറ്റ്സ് വരുന്നുണ്ട്. റിയറിലും ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട് എട്ട് ഇഞ്ചിൻ്റെ. അതിൽ നമുക്ക് ഇൻഫർടൈൻമെൻറ്റോ നെറ്റ്ഫ്ലിക്സോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. റിയറിലെ പല കൺട്രോൾസും വരുന്നത് ആ ഒരു ടച്ച് സ്ക്രീനിലാണ്. അങ്ങനെ മൊത്തത്തിൽ സ്ക്രീനിൻ്റെ കളിയാണ് വണ്ടിയിൽ വന്നേക്കുന്നത്. പ്രത്യേക സ്വിച്ചുകളോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം സ്ക്രീനിലാണ് അവർ കൊടുത്തേക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു പത്തൊമ്പത് ഇഞ്ചിൻ്റെ വീൽസാണ് വണ്ടിയിൽ വന്നേക്കുന്നത്. കണക്റ്റഡ് കാർട്ടക്കും അതേപോലത്തെ എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. Multi zone climate control A C ആണ് വണ്ടിയിൽ വന്നേക്കുന്നത്. ഒരു പനോരമിക് ഗ്ലാസ് സൺറൂഫും കൊടുത്തിട്ടുണ്ട്. പിന്നെ നയൻ സ്പീക്കറിൻ്റെ ഒരു ഓഡിയോ സിസ്റ്റവും വണ്ടിയിൽ വരുന്നുണ്ട്. ഇനി കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയ കാര്യങ്ങൾ പറയാം. ഇത്രയൊക്കെ നോർമലായിരുന്നു. ഇനി നമ്മൾ കേൾക്കാത്ത കുറച്ച് കാര്യങ്ങൾ ഈ വണ്ടിയിൽ വരുന്നുണ്ട്. അതായത് നോക്കുകയാണെങ്കിൽ വണ്ടിയുടെ ഓരോ കളേഴ്സിനും പ്രത്യേകം പ്രത്യേകം പ്രൈ പ്രൈസ് ഉണ്ട്. ഒരു ബേസ് വണ്ടിയുണ്ട്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള എല്ലാ കളേഴ്സും നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞാൽ നല്ലപോലെ തന്നെ പൈസ കൊടുക്കണം. അതായത് ഇപ്പം നിങ്ങൾക്ക് വൈറ്റും ബ്ലാക്കും കളറാണ് വേണമെങ്കിൽ ഏകദേശം തൊണ്ണൂറ്റയ്യായിരം രൂപയോളം പൈസ മുടക്കേണ്ടി വരും. ഇനി നിങ്ങൾക്ക് ബ്ലൂ കളറാണ് വേണമെങ്കിൽ വൺ പോയിൻറ്റ് ടു ഫൈവ് ലാക്കോളം ആ ഒരു ബ്ലൂ കളറിന് കൊടുക്കണം. പിന്നെ ഒരു റെഡ് കളറുണ്ട്. ആ ഒരു കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയോളം കൊടുക്കേണ്ടി വരും. ഇനി നിങ്ങൾക്ക് ഡ്യുവൽ ടോണുള്ള ഇൻറ്റീരിയേഴ്സ് വേണം, അതായത് ബ്ലാക്കും വൈറ്റും വരുന്ന ഡ്യുവൽ ടോൺ ഇൻറ്റീരിയർ ഉണ്ട്. അത് വേണമെങ്കിൽ അതിനും തൊണ്ണൂറ്റയ്യായിരം രൂപയോളം നിങ്ങൾ കൊടുക്കേണ്ടി വരും. ബാക്കി നമുക്ക് ബേസായിട്ടൊരു കാറ് കിട്ടും. അല്ലാണ്ട് നമുക്ക് കളർ വേണമെങ്കിലോ ഇൻറ്റീരിയേഴ്സിന് കളർ വേണമെങ്കിലോ എല്ലാത്തിനും നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. പിന്നെ ടെസ്ലയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് അവരുടെ ആ ഒരു അഡാസ് ഫീച്ചേഴ്സും അതേപോലെ തന്നെ സെൽഫ് ഡ്രൈവിംഗ് ഡ്രൈവിങ്ങും. അപ്പോൾ ഈ ഒരു സെൽഫ് ഡ്രൈവിംഗ് നമുക്ക് കിട്ടണമെങ്കിൽ അതിന് നമ്മൾ എക്സ്ട്രാ ആറ് ലക്ഷം രൂപ കൊടുക്കണം.
ആറ് ലക്ഷം രൂപ ഈ ഒരു പറഞ്ഞ വിലയ്ക്ക് മേലെ കൊടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു അഡാസ് ഫീച്ചേഴ്സ് കിട്ടത്തുള്ളൂ. അതായത് ഇപ്പോൾ ബേസ് വേരിയൻറ്റ് വാങ്ങിയാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറും ഇനി ആ ഒരു സെൽഫ് ഡ്രൈവിങ്ങിന് ആറ് ലക്ഷം രൂപ കൊടുക്കാൻ നേരത്ത് അത്യാവശ്യമായ ടോപ്പ് വേരിയൻറ്റിൻ്റെ വില ആ ഒരു സെൽ ആ ഒരു ബേസ് വേരിയൻറ്റിനും ആകുന്നതായിരിക്കും. ഇനി ഇന്ത്യക്കാരുടെ വലിയൊരു സംശയം ഈ വണ്ടിയുടെ അടിതട്ടോ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടോ എന്നാണ്. ഇതിന് ഏകദേശം നൂറ്റി അറുപത്തേഴ് എം എമ്മോളം ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. അതായത് നമ്മുടെ Alto eight hundred, Tiago, Kwid ആ ഒരു വണ്ടികളുടെയൊക്കെ അത്രയും ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ ഒരു വണ്ടിക്കും അവർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെയാണ്. ഇനി റേഞ്ചും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ രണ്ട് വേരിയൻസ് വരുന്നുണ്ട്. ലോങ് റേഞ്ച് വേരിയൻറ്റും വരുന്നുണ്ട്, നോർമൽ വേരിയൻറ്റും വരുന്നുണ്ട്. ലോങ് റേഞ്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം റേഞ്ച് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. ഇനി നോർമൽ വണ്ടിയാണെങ്കിൽ അതിന് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്ററോളം റേഞ്ച് കിട്ടുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ വണ്ടിയുടെ ആ ഒരു സീറോ ടു ഹൺഡ്രഡ് ടൈം നോക്കുകയാണെങ്കിൽ നോർമൽ വേരിയൻറ്റിന് സീറോ നിന്ന് ഹൺഡ്രഡ് എത്താനായിട്ട് ഏകദേശം ഫൈവ് പോയിൻറ്റ് നയൻ സെക്കൻഡോളം സമയം വേണ്ടി വരും. ഇനി ആ ഒരു ലോങ് റേഞ്ച് വേരിയൻ്റ് ആണെങ്കിൽ അതിന് സീറോ ടു ഹൺഡ്രഡ് അച്ചീവ് ചെയ്യാനായിട്ട് ഫൈവ് പോയിൻറ്റ് സിക്സ് സെക്കൻഡ് മാത്രം സമയം മതി. അതേപോലെ തന്നെ വണ്ടിയിൽ ഡി സി ഫാസ്റ്റ് ചാർജിങ് ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടിക്ക് പതിനഞ്ച് മിനിറ്റ് നമ്മൾ കുത്തിയിടുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തേഴ് കിലോമീറ്റർ പോകാനുള്ള ചാർജ് വണ്ടിയിൽ കയറുമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. നമ്മൾ ഇന്ത്യക്കാരുടെ ഏറ്റവും വലിയ സംശയം നമ്മൾ ഇന്ത്യക്കാരിത് വാങ്ങിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ലാഭമുണ്ടോ എന്നുള്ളതായിരിക്കും. അപ്പം നമുക്ക് വേണമെങ്കിൽ ടെസ്ല എന്ന് പറയുന്നത് നല്ല ബ്രാൻഡാണ്, ലോകം മുഴുവനുള്ള ബ്രാൻഡാണ്. അവർക്ക് ഒരുപാട് അഡാസ് ഫീച്ചേഴ്സും അതേപോലെ സെൽഫ് ഡ്രൈവിങ്ങും അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി കൊണ്ടു നടക്കാനും വളരെ ഫ്യൂച്ചറിസ്റ്റിക്കായ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ലുക്കൊക്കെയാണ്. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇത്രയും വില കൊടുത്ത് വാങ്ങിച്ച് കൊണ്ടു നടക്കാൻ പറ്റും. ഇനി നമ്മൾ നമ്മുടെ ഇവിടെയുള്ള വണ്ടികളായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ വില വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ബെൻസിൻ്റെ ഇ ക്യു എയും അതേപോലെ തന്നെ E V six, Kia E V six, പിന്നെ നോക്കുകയാണെങ്കിൽ ബി എം ഡബ്ല്യുവിൻ്റെ I four ഒക്കെ ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം പ്രൈസ് വെച്ച്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ വണ്ടികളുടെ ഉണ്ട്, നമ്മുടെ മഹേന്ദ്രയുടെ X E V nine E വിയും അതേപോലെ ടാറ്റയുടെ harrier ev ഒക്കെ ഉണ്ട്. അത് വെച്ചും ഇത് കമ്പയർ ചെയ്യാൻ പറ്റും. കാരണം പവറും റേഞ്ചും ഏതാണ്ട് ഈ ഒരു ടെസ്ലയായിട്ട് നമ്മുടെ വണ്ടികൾക്ക് സെയിം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ X E V nine E ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയിലാണ്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മുതൽ മുപ്പത്തര ലക്ഷം രൂപ വരെയാണ് അതിൻ്റെ ആ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പോൾ ഇത്രയും പ്രൈസ് നമ്മൾ കൊടുക്കുകയാണെങ്കിലും ഏകദേശം നമുക്ക് ടെസ്ലയുടെ അത്രയും പെർഫോമൻസ് ഉള്ള ഒരു വണ്ടി കിട്ടുന്നത്. കാരണം അതിൻ്റെ റേഞ്ച് നോക്കുകയാണെങ്കിൽ രണ്ട് വേർഷൻസ് ഉണ്ട്. ആ ഒരു റേഞ്ച് കുറഞ്ഞ വേർഷൻസിന്, ബാറ്ററി കപ്പാസിറ്റി കുറഞ്ഞ വേർഷന് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നുണ്ട്. ഇനി കൂടിയ വേർഷൻ ആണെങ്കിൽ അതിന് അറുന്നൂറ്റി അമ്പത്താറ് കിലോമീറ്ററോളം റേഞ്ച് കിട്ടുന്നുണ്ട്. അതായത് ടെസ്ല പറഞ്ഞതിനേക്കാളും കൂടുതൽ റേഞ്ച് ഈ ഒരു X E V nine E V തരുന്നുണ്ട്. ക്ലെയിംഡ് റേഞ്ചാണ്, അതിൽ മാറ്റം വരാം. എങ്കിലും ആ ഒരു നമ്മൾ ആ ഒരു ഓൺ പേപ്പർ നോക്കാൻ നേരത്ത് റേഞ്ച് കൂടുതൽ പറഞ്ഞേക്കുന്നത് X E V nine E വിക്കാണ്. അതേപോലെ തന്നെ പെർഫോമൻസ് നോക്കുകയാണെങ്കിലും X E V nine E വിക്ക് സീറോ ടു ഹൺഡ്രഡ് അച്ചീവ് ചെയ്യാനായിട്ട് വെറും സിക്സ് പോയിൻറ്റ് എയ്റ്റ് സെക്കൻഡ് മാത്രം സമയം മതി. ടെസ്ലയ്ക്കാണ് കുറച്ച് കുറവ് സമയം, എങ്കിലും ഒട്ടും മോശമെന്ന് പറയാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ ഇരുപതിൽ നിന്ന് എൺപത് ശതമാനം ചാർജ് എത്താനായിട്ട് വെറും ഇരുപത് മിനിറ്റ് മാത്രം സമയം മതി. ഇനി നമ്മൾ harrier ev ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ harrier ഇ വിയും ഒട്ടും മോശമൊന്നുമല്ല. അതിന് നോർമൽ ആ ഒരു ബാറ്ററി കപ്പാസിറ്റി കുറഞ്ഞ വേർഷന് ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തെട്ട് കിലോമീറ്ററോളം റേഞ്ച് വരുന്നുണ്ട്. ബാറ്ററി കപ്പാസിറ്റി കുറഞ്ഞ വേർഷൻ നോക്കുകയാണെങ്കിൽ അതിന് ഏകദേശം അറുന്നൂറ്റി ഇരുപത്തേഴ് കിലോമീറ്ററോളം റേഞ്ച് വരുന്നുണ്ട്.
അത് നോക്കുകയാണെങ്കിൽ ആ ഒരു ക്ലെയിം റേഞ്ച് നോക്കുകയാണെങ്കിൽ ടെസ്ല പറഞ്ഞതിനേക്കാളും കൂടുതലാണ് ടാറ്റ പറഞ്ഞേക്കുന്നത്. ഇനി അതിൻ്റെ സീറോ ടു ഹൺഡ്രഡ് ടൈം നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും പവർ കൂടിയ ഓപ്ഷൻ സീറോയിൽ നിന്ന് ഹൺഡ്രഡ് എത്താനായിട്ട് സിക്സ് പോയിൻറ്റ് ത്രീ സെക്കൻഡ് മാത്രം സമയം മതി. അതും ഒട്ടും മോശമൊന്നുമല്ല. പിന്നെ ഈ വണ്ടിക്ക് ഓൾ വീൽ ഡ്രൈവും വരുന്നുണ്ട്. ടെസ്ലയുടെ ഓൾ വീൽ ഡ്രൈവിൽ ഇറക്കിയേക്കുന്ന റിയർ വീൽ ഡ്രൈവ് മാത്രമേ ഇറക്കിയിട്ടുള്ളൂ. ടാറ്റയുടെ ഹരിയർ ഇവിക്ക് ഓൾ വീൽ ഡ്രൈവും വരുന്നുണ്ട്. ആ വണ്ടിക്കും സീറോയിൽ നിന്ന് എയ്റ്റി പെർസെൻറ്റേജ് ചാർജ് ചെയ്യാനായിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് മാത്രം സമയം മതി. അതിൻ്റെ വില നോക്കിയാലും ഏകദേശം ഇരുപത്തൊന്നര ലക്ഷം രൂപ മുതൽ മുപ്പതര ലക്ഷം രൂപ മാത്രമേ ആ ഒരു വണ്ടിക്ക് വില വരുന്നുള്ളൂ. അതായത് ടെസ്ലയുടെ പകുതിനേക്കാളും കുറച്ച് വില ഈ രണ്ട് വണ്ടികൾക്കും വരുന്നുള്ളൂ. എങ്കിലും സ്പെക്ക് നോക്കുകയാണെങ്കിൽ ടെസ്ലയായിട്ട് ഏകദേശം സെയിമുമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക.